സുന്നികൾ മുഴുവനും കാഫിറുകളാകുന്നു. സുന്നി പള്ളികൾ മുഴുവനും അമ്പലങ്ങളാകുന്നു. സുന്നി പള്ളികളിലെ ഇമാമുമാർ മുഴുവനും സ്വാമിമാരാകുന്നു. സുന്നി പള്ളികളിലെ ഇമാമുമാരെ പിന്തുടർന്ന് നിസ്കരിക്കുന്നത് സ്വാമിമാരെ പിന്തുടർന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാകുന്നു. സുന്നികൾ മുഴുവനും ഷിയാക്കളാകുന്നു. മുജാഹിദ് നേതാവായ ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഈ കേട്ടതെല്ലാം. യഥാർത്ഥത്തിൽ ചുഴലി മൗലവിയുടെ പ്രസംഗിച്ച ആശയങ്ങൾ അത് മുജാഹിദിന്റെ ആശയവും ആദർശവും തന്നെയാണ്. പലപ്പോഴും മുജാഹിദുകൾ അത് പരസ്യമായി പറയാൻ മടിക്കാറുണ്ടെന്ന് മാത്രം. എങ്കിലും ചുഴലി മൗലവി ആ ആശയങ്ങളും ആദർശങ്ങളും പരസ്യമായി പറഞ്ഞു. ചുഴലി മൗലവിയുടെ ഈ പ്രഭാഷണം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മുജാഹിദിന്റെ കപടമുഖം വലിച്ചു കീറാൻ സാധിച്ചിട്ടുണ്ട്. അവസാനം ഗത്യന്തരമില്ലാതെ മുജാഹിദുകൾക്ക് തന്നെ ചുഴലി മൗലവിയെ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ട്. ചുഴലി മൗലവിക്ക് മുജാഹിദുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് കെ എൻ എമ്മിന്റെ നേതാവായ ഹനീഫ് കായക്കൊടി പറഞ്ഞിരിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുകയുണ്ടായി, മുജാഹിദ് പ്രസ്ഥാനവുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി.
പക്ഷേ കെ എൻ എമ്മിന്റെ ഔദ്യോഗിക സ്ഥാപനമായിട്ടുള്ള ജാമിയ നദ്വിയ്യയിൽ കഴിഞ്ഞ വർഷം തൗഹീദ് പ്രസംഗിക്കാൻ വേണ്ടി മുജാഹിദുകൾ കെ എൻ എമ്മുകാർ കൊണ്ടുവന്നത് സാക്ഷാൽ ഈ ചുഴലി മൗലവിയെ തന്നെയായിരുന്നു.
വിമോചനത്തിന്റെ ദൈവിക സന്ദേശം സമാപന ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ചുഴലി അബ്ദുള്ള മൗലവിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചുഴലി മൗലവിക്ക് പ്രസംഗിക്കാനുള്ള അവസരങ്ങളും സ്റ്റേജുമൊക്കെ നൽകിയത് കെ എൻ എമ്മും കെ എൻ എമ്മിന്റെ സെക്രട്ടറിയുമായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ആ രാജാവായ മനുഷ്യൻ പറഞ്ഞ എന്താണെന്നറിയുമോ? ഷുഹൈലി അദ്ദേഹം വിളിച്ചു അബ്ദുൽ ഖാദർ മൗലവിയെ. ഷുഹൈലി അബ്ദുള്ള മൗലവിക്ക് അങ്ങനെ ഡിമാൻഡ് ഉണ്ടെങ്കിൽ, തൗഹീദാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ധൈര്യമായി വിളിക്കിൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഡിമാൻഡ് അംഗീകരിച്ചു കൊടുക്കിൻ. ആരാണ് കൂട്ടരെ രാജപാത? അബ്ദുൽ ഖാദർ മൗലവിക്ക് പറയാമായിരുന്നു, പോയി ജോലി നോക്കാൻ പറ അയാളോട്. അയാൾ ആരാണ് നമുക്ക്? ഒരു കീടം, ഒരു അബ്ദുള്ള മൗലവി, ആരും അറിയില്ല, ഒരു മെമ്പർഷിപ്പ് പോലും ഇല്ല, ഇന്ത്യയിലെങ്ങാനും കയറി വന്നിട്ട് ബീമ്പളക്കുന്നോ, പോയി ജോലി വെക്കാൻ പറ എന്ന് പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ രാജകീയ സംസ്കാരം അത് അനുവദിച്ചില്ല. അദ്ദേഹം മുനീർ മൗലവിയോട് പറഞ്ഞത്, ധൈര്യമായി വേറെ ഏതെങ്കിലും പേരിൽ നടത്തി. ആ പരിപാടി വേറൊരു പേരിൽ നടന്നു, ഞാൻ വന്നു. അതിനുശേഷമാണ് വീണ്ടും കെ എൻ എമ്മിന്റെ സ്റ്റേജിൽ ഞാൻ വരാൻ തുടങ്ങിയത്. അല്ലേ കൂട്ടരെ? ഞാൻ കെ എൻ എമ്മിനെ രാജപാത എന്നല്ലെങ്കിൽ പിന്നെ എന്താണ് ഞാൻ വിളിക്കേണ്ടത്? ഈ കാണുന്ന സദസ്സിൽ വന്ന് അള്ളാഹുവിനെ പറ്റി പറയാൻ എന്നെ അള്ളാഹു താല തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കെ എൻ എം എനിക്ക് രാജപാതയാണ്. അല്ലെങ്കിൽ ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങൾ പഠിപ്പിച്ച ഈ സദസ്സ് പഠിപ്പിച്ച.
എന്ന് വെച്ചാൽ ചുഴലി മൗലവിയെ മുജാഹിദല്ലെന്ന് പറഞ്ഞ് തള്ളാൻ കെ എൻ എമ്മിന് ഒരിക്കലും സാധ്യമല്ല. ചുഴലി മൗലവിയുടെ ഈ പ്രഭാഷണം കൊണ്ട് മുജാഹിദിന്റെ ഭീകരമുഖം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതേ മൗലവിമാർ തന്നെയാണ് യഥാർത്ഥത്തിൽ സുന്നി മദ്രസകളിലെ വിദ്യാർത്ഥികളെ കഴുത്ത് നെരിച്ച് കൊല്ലണമെന്ന് പ്രഖ്യാപിച്ചത്.
ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്തു മുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം.